ജാസ്മിന്റെ വാപ്പയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു, താക്കീത് കൊടുത്തു, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. വലിയ പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. ഇതൊക്കെയായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകൾ. 100% വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് പറഞ്ഞ് പ്രേക്ഷകരെ ഒത്തിരി ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. എന്നാൽ അതിൽ 99% പച്ചക്കള്ളങ്ങളായിരുന്നു, കല്ലുവെച്ച നുണകളായിരുന്നു. ജാസ്മിന്റെ വാപ്പയെ ഇന്ന് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. അതെന്തിനാണെന്നറിയുമോ? പുറത്ത് നടന്ന ചില കാര്യങ്ങളൊക്കെ വാപ്പ കൂട്ടത്തിന്റെ നടുവിൽ സംസാരിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം റസ്മിനുമായിട്ട് സംസാരിക്കുന്നതിനിടയിലാണ്. റസ്മിൻ പോയിട്ട് മാപ്പ് പറഞ്ഞു ജാസ്മിനെ അടിച്ചതിന്. ആ സമയത്ത് ജാസ്മിന്റെ വാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊക്കെ ഗെയിമല്ലേ മോളെ, ഗെയിമിനിടയിൽ അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും, അതൊക്കെ വിട്ടുകളഞ്ഞേക്ക്, അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ പുറം ലോകം പല രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. അതായത് അന്നത്തെ ചർച്ച റസ്മിൻ ജാസ്മിനെ തല്ലി റസ്മിനെ പുറത്താക്കി എന്നൊക്കെയുള്ളതായിരുന്നു. അതിനോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം പറയുന്നത്, പുറത്ത് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കും, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. കഴിഞ്ഞ ദിവസം ഒരു ചർച്ച വന്നിരുന്നു, അപ്സരയെ ജാസ്മിൻ തല്ലിയിട്ട് ജാസ്മിനെ ഇവിടുന്ന് പുറത്താക്കി എന്നുള്ളത്. ഉടനെ നമ്മുടെ ജിന്റപ്പൻ ചോദിക്കുന്നുണ്ട്, അപ്സരയെ തല്ലിയോ? അവിടെ കൊണ്ട് ആ സീൻ അങ്ങ് മാറുകയാണ്. തൊട്ടടുത്ത നിമിഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിന്റെ ഉപ്പയെ വിളിച്ചു കയറ്റുന്നു. അദ്ദേഹത്തോട് പറയുകയാണ്, പുറത്തുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്. നിങ്ങൾ ആ റൂളാണ് ഇവിടെ തെറ്റിച്ചത്. നിങ്ങൾ ഇപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിച്ച വിഷയം സോഷ്യൽ മീഡിയയിൽ വന്ന വിഷയങ്ങളാണ്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ജാസ്മിന് ഗബ്രി കൊടുത്ത ഫോട്ടോയും മാലയും അത് കൺഫെഷൻ റൂമിൽ തന്നെ വെച്ചിട്ട് മടങ്ങിപ്പോകുവാൻ ബിഗ് ബോസ് ജാഫറിക്കായോട് പറഞ്ഞു. അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആ മാലയും ഫോട്ടോയും കൺഫെഷൻ റൂമിലെ സോഫയിൽ തന്നെ വെച്ചിട്ട് അവിടുന്ന് മടങ്ങിപ്പോരുകയും ചെയ്തു. അതിനപ്പുറത്ത് ഇതുവരെയും ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുമില്ല. എന്തായാലും ജാസ്മിനെ ഇഷ്ടപ്പെടാത്തൊരു വലിയ കൂട്ടം ആൾക്കാർ കെട്ടിപ്പൊക്കിയെടുത്ത എല്ലാ നുണക്കൊട്ടാരങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലൈവിൽ കാണുവാൻ സാധിക്കുന്നത്. പുറം ലോകത്ത് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, നീ ധൈര്യമായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ഗെയിം കളിക്കുക, നിനക്കൊപ്പം ഞങ്ങളുണ്ട്, നിന്റെ എല്ലാ വേദനകളും വരുന്ന സമയത്ത് ഞങ്ങളുടെ മാത്രം മുഖം നീ മനസ്സിലോർത്താൽ മതി, മറ്റൊന്നിന്റെയും ആവശ്യമില്ല, ഒരു ടെൻഷന്റെയും ആവശ്യമില്ല, നീ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇങ്ങനെ തന്നെ മുൻപോട്ട് പോയിക്കൊള്ളുക, ഒടുവിൽ കപ്പുമായിട്ട് മടങ്ങി വരിക. ഈ ഉപദേശം കൊടുത്ത് മാക്സിമം ജാസ്മിന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയാണ് ഉപ്പയും ഉമ്മയും. ആർട്ടിഫിഷ്യലായിട്ടുള്ള ചിരിയാണ്. അതെ, ജാസ്മിൻ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ മുമ്പിൽ ജാസ്മിൻ അസ്വസ്ഥയാണ്. കൂടെ നിർത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും പറയുക, ഒന്നും ചിന്തിക്കരുത്, ഒന്നിനെക്കുറിച്ചും വറിയാകരുത്, ഗെയിം മാത്രം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ കാണുവാൻ സാധിക്കുന്നത്. ജാസ്മിന്റെ ഉപ്പയുടെയും ഉമ്മയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകളും അതിനകത്ത് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഇനിയും മുൻപോട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുമില്ല. അതുപോലെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ബിഗ് ബോസ് വീട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കിയ മുഴുവൻ ആൾക്കാർക്കും നിരാശപ്പെടേണ്ട സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.